നല്ല സോഫ്റ്റ് ഇഡലിയോ ദോശയോ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉഴുന്ന് അളന്നെടുക്കുമ്പോൾ ഒരു ഗ്ലാസ്സിന് അളന്നെടുക്കണം. അപ്പോൾ ഒരു ഗ്ലാസ് ഉഴുന്നാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ രണ്ട് ഗ്ലാസ് പച്ചരി എടുക്കണം. അപ്പോൾ ആ ഒരു റേഷ്യോയിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഡലി നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ ഉലുവ കൂടെ ചേർക്കും. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുമ്പോൾ ഇത് മൂന്നും കൂടി ഇട്ട് വെക്കണം. എന്നിട്ട് അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഉലുവയുടെ ചുവയൊന്നും അറിയില്ല കേട്ടോ. ഇഡലി നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. പിന്നെ നമ്മൾ ചോറ് നമ്മളുടെ ഒരു കണക്കനുസരിച്ചാണ്. അപ്പം ഞാൻ ചോറ് കോരുന്ന അതേ തവിക്ക് തന്നെ ഒരു ഒരു തവി ചോറാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ തവണയൊക്കെയാണ് ഇങ്ങനെ അരച്ചെടുക്കുന്നതെങ്കിൽ അത് നന്നായിട്ട് കയ്യിൽ ഉപയോഗിച്ചിട്ടോ ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ ഒറ്റ തവണ അരച്ചതാണെങ്കിൽ നമ്മൾ വെള്ളമൊക്കെ ചേർക്കുമല്ലോ. അപ്പം നന്നായിട്ട് ഇളക്കി വെക്കണം. പിന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് അങ്ങ് ലൂസാക്കി കളയരുത് കേട്ടോ. നമ്മൾ പിറ്റേ ദിവസം നമുക്ക് പോരെങ്കിൽ നമുക്ക് വെള്ളം ചേർത്ത് ഉപ്പൊക്കെ ചേർത്ത് കഴിയുമ്പം വെള്ളം പോരെന്ന് തോന്നിയാൽ മാത്രമേ ചേർക്കുകയും ചെയ്യാവുള്ളൂ. ഞാൻ എന്താ ഇപ്പോൾ രാത്രിയാകുമ്പോൾ അരച്ചെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പം നല്ലപോലെ അത് പൊളിച്ച് നല്ല പൊന്തി വന്നിട്ടുണ്ടാവും. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇഡലിയോ ദോശയോ ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.